ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ടിട്ട് ഭാര്യയോട് ചേരും. അവരിരുവരും ഒരു ശരീരമായി തീരും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. പിതാവിനെയും മാതാവിനെയും വിട്ടിട്ട് പുരുഷനും സ്ത്രീയും കൂടി ഒരുമിച്ച് ചേരുന്ന, അവരൊരുമിച്ച് ചേരുന്ന ഒരു ജീവിത രീതിയാണ്. പലപ്പോഴും ദാമ്പത്യം എന്നതിനേക്കാളും കൂടുതൽ പ്രാധാന്യം നമ്മൾ കുടുംബത്തിന് കൊടുക്കാറുണ്ട്. കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കണം. പക്ഷേ അത് ദാമ്പത്യത്തിന് പ്രാധാന്യം കുറഞ്ഞു പോകുന്ന ഒന്നായിട്ട് മാറരുത്. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അവരിരുവരുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുള്ളത്. ചില ദമ്പതിമാരെങ്കിലും പറയാറുണ്ട്, മക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കണതെന്ന്. മക്കൾക്ക് വേണ്ടിയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. ദമ്പതിമാർ ജീവിക്കേണ്ടത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂരകങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അതാണ് ദാമ്പത്യ ജീവിതം ഉണ്ടാവുന്നത്. നല്ല ദമ്പതിമാരുണ്ടായാലേ നല്ല കുടുംബം ഉണ്ടാവുകയുള്ളൂ. നല്ല കുടുംബമല്ല ആദ്യം ഉണ്ടാവുന്നത്. അതിന് നല്ല ദമ്പതിമാരുണ്ടാവണം, നല്ല ഭാര്യയും ഭർത്താവും ഉണ്ടാവണം, ഒരുമിച്ച് നിന്ന് മുമ്പോട്ട് മുമ്പോട്ട് പോകണം. മക്കൾക്ക് വേണ്ടിയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. മക്കളും ഇതുപോലെ അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു പോകേണ്ടവരാണ്. പിതാവും മാതാവിനെയും പിതാവിനെയും ഒക്കെ വിട്ടിട്ട് അവരൊരു ജീവിതത്തിലേക്ക് പോകേണ്ടവരാണ്. അന്ന് നിങ്ങ അന്നും നിങ്ങൾ ഭാര്യയും ഭർത്താവുമായി ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് കുടുംബത്തെക്കാളും പ്രാധാന്യം ദാമ്പത്യ ജീവിതത്തിനുണ്ടെന്ന് തിരിച്ചറിയാൻ ഓരോ ദമ്പതികൾക്കും ഈ വചനം സഹായമാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.